ഹായ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോയിൽ വിശുദ്ധ ബൈബിളിലെ മുഴുവൻ കഥയും ഒരു കുഞ്ഞു വീഡിയോ രൂപത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നു ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിനും ഷെയർ ചെയ്യുക ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു സൃഷ്ടിക്കർമ്മത്തിനൊടുവിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു അവരോട് കൂടെ വസിച്ചു എന്നാൽ സാത്താൻ്റെ പ്രലോഭനത്തിൽപ്പെട്ട മനുഷ്യൻ വിലക്കപ്പെട്ട പഴം ഭക്ഷിച്ചു അങ്ങനെ ലോകത്തിലേക്ക് പാപം കടന്നു വന്നു ആ പാപത്തിന്റെ കാലത്ത് നോഹയുടെ കാലത്ത് ഒരു വലിയ പ്രളയം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ദൈവം എബ്രഹാത്തെ വിളിച്ച് ജനതകളുടെ പിതാവ് ആകണമെന്ന് വാഗ്ദാനം ചെയ്തു അതനുസരിച്ച് ദൈവം അവനൊരു പുത്രനെ നൽകി ഇസഹാക്ക് ഇസഹാക്കിന്റെ മകൻ യാക്കോബ് യാക്കോബിന് പന്ത്രണ്ട് പുത്രന്മാർ അവരിൽ ഇഷ്ടപുത്രനായ ജോസ് പിന്നീട് ഈജിപ്തിൻ്റെ അധിപനായി യാക്കോബിൻ്റെ കുടുംബത്തെയും ഈജിപ്തിനെയും ക്ഷാമത്തിൽ നിന്നും രക്ഷിക്കാൻ ദൈവം ജോസിനെ ഉപകരണമാക്കി അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ജനത ഈജിപ്തിൽ അടിമകളായി അടിമത്തത്തിൽ നിന്നും ഇസ്രായേലിനെ രക്ഷിക്കാൻ ദൈവം മോശയെ തിരഞ്ഞെടുത്തു മോശയുടെ പിൻഗാമിയായ ജോഷ ഇസ്രായേൽ ജനത്തെ കാണാൻ ദേശത്തേക്ക് നയിച്ചു ജോഷയ്ക്ക് ശേഷം യുദ്ധവീരന്മാരായ ന്യായാംഗങ്ങൾ അധികാരമാക്കി സാംസം തുടങ്ങിയവ ഇസ്രായേലിനു വേണ്ടി പോരാടി എങ്കിലും ഒരു രാജാവിനു വേണ്ടി അവർ മുറവിളി കൂട്ടി അതനുസരിച്ച് ദൈവം സാവൂളിനെയും ദാവീദിനെയും സോളമനെയും രാജാക്കന്മാരാക്കി എന്നിട്ടും ജനങ്ങളുടെ ഇടയിൽ ഭിന്നതകൾ ഉണ്ടായി അതിൻ്റെ ഫലമായി ഇസ്രായേൽ വിഭജിക്കപ്പെട്ടു ജനം ദൈവത്തിൽ നിന്നും അകന്നു ഏഴിയ ഏഷ്യ മിക്ക ജെറമീയ എസ്സെക്കിയൽ തുടങ്ങിയ പ്രവാചകന്മാർ പ്രവചനത്തിലൂടെ ജനങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ പരിശ്രമിച്ചു പക്ഷേ ജനം അവരുടെ മുന്നറിയിപ്പുകളെ അവഗണിച്ചു ഇസ്രായേൽ രാജ്യം വിദേശീയരാൽ ആക്രമിക്കപ്പെട്ടു ജനങ്ങൾ അസിരിയിലും ബാബിലോണിയായിലും അടിമകളായി ജെറുസലേം ദേവാലയം നശിക്കപ്പെട്ടു എങ്കിലും ദൈവം അവരെ കൈവിട്ടില്ല പ്രവാസത്തിനു ശേഷം ജനങ്ങൾ പതിയെ സ്വദേശത്തേക്ക് മടങ്ങിയെത്തി എസ്രയുടെയും നെഹ്മിയുടെയും നേതൃത്വത്തിൽ അവർ ദേവാലയം പുതുക്കി പണിതു പിന്നീട് ഇസ്രായേൽ ജനം പേർഷ്യക്കാരുടെയും ഗ്രീക്കുകാരുടെയും സിറിയക്കാരുടെയും ഭരണത്തിലൂടെ കടന്നുപോയി യൂദാസ് മക്കബേയൂസിന്റെ നേതൃത്വത്തിൽ ജനം രാഷ്ട്രീയമായി ചെറുത്തുനിൽക്കുകയും മലിനമാക്കപ്പെട്ട ദേവാലയം പുനഃസമർപ്പണം നടത്തുകയും ചെയ്തു അതിനുശേഷം റോമൻ ആധിപത്യത്തിലേക്ക് ജനം പ്രവേശിച്ചു ഈ നാളുകളിൽ ദൈവം നിശബ്ദനായിരുന്നു വലിയ പ്രശ്നങ്ങളില്ല അത്ഭുതങ്ങളില്ല ദൈവദൂതന്മാരുടെ ദർശങ്ങളില്ല ഒടുവിൽ ഈശോയുടെ ജനനത്തിലൂടെ ആ നിശബ്ദം ഭേദിക്കപ്പെട്ടു ദൈവപുത്രനാണെന്ന് തെളിയിച്ചുകൊണ്ട് അവൻ നീതിമനായി ജീവിച്ചു സത്യം പഠിപ്പിച്ചു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കുരിശിൽ മരിച്ചതിലൂടെ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത അവൻ നോക്ക് കാണിച്ചു തന്നു അവൻ കല്ലറയിൽ അടക്കപ്പെട്ടു പക്ഷേ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവൻ പാപത്തെയും മരണത്തെയും തോൽപ്പിച്ചുകൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റു ദൈവസ്നേഹത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് അവൻ്റെ അനുയായികൾ ലോകം എന്നും ചുറ്റി സഞ്ചരിച്ചു ഇപ്പോൾ നമ്മളും ഈ കഥയുടെ ഭാഗമാകുന്നു നമുക്കും അവൻ്റെ സ്നേഹം പങ്കുവച്ചുകൊണ്ട് ഈ ലോകത്തിൽ മാറ്റം വരുത്തുവാൻ ഉള്ള കടമയുണ്ട് കാരണം അന്ത്യവിധിക്കായി അവൻ ഒരു തിരികെ വരും